ലോകത്തിലെ ഏറ്റവും മനോഹരമായ വെള്ളച്ചാട്ടങ്ങളൊന്നായി കണക്കാക്കപ്പെടുന്ന ലോകപ്രശസ്ത പ്രകൃതി വിസ്മയമാണ് നയാഗ്ര വെള്ളച്ചാട്ടം. പ്രകൃതി ശക്തിയുടെ ഭീമാകാരത്വം ശരിക്കും എടുത്തു കാണിക്കുന്ന ഈ പ്രപഞ്ചത്തിലെ ചുരുക്കം ചില സ്ഥലങ്ങളിലൊന്ന്. ഇടിനാദം പോലെ ആർത്തലറുന്ന ഈ ഭീകരമായ വെള്ളച്ചാട്ടം ഒന്ന് കണ്ടിട്ടുള്ളവരുടെ മനസ്സിൽ നിന്നും ഒരിക്കലും മായ്ക്കുവാൻ കഴിയില്ല. കാനഡയിലെ ഒന്റാരിയോ പ്രവിശ്യയ്ക്കും അമേരിക്കയിലെ ന്യൂയോർക്ക് സംസ്ഥാനത്തിനുമിടയിലെ അതിർത്തിയിൽ വ്യാപിച്ചു കിടക്കുന്ന മൂന്ന് വെള്ളച്ചാട്ടങ്ങളുടെ ഒരു കൂട്ടമാണ് നയാഗ്ര വെള്ളച്ചാട്ടം. ഇവയിൽ മൂന്നെണ്ണത്തിൽ ഏറ്റവും വലുത് ഇരു രാജ്യങ്ങളുടെയും അന്താരാഷ്ട്ര അതിർത്തിയിലൂടെ കടന്നുപോകുന്ന ഹോഴ്സ്ഷൂ വെള്ളച്ചാട്ടമാണ്. കനേഡിയൻ വെള്ളച്ചാട്ടം എന്നും ഇതറിയപ്പെടുന്നു. മറ്റു രണ്ട് വെള്ളച്ചാട്ടങ്ങളായ അമേരിക്കൻ വെള്ളച്ചാട്ടവും ബ്രൈഡൽ വെയിൽ വെള്ളച്ചാട്ടവും യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ തന്നെയാണ്. മുകളിൽ നിന്നും ഒഴുകി വരുന്ന നയാഗ്ര റിവർ മൂന്നായി പിരിഞ്ഞാണ് ഈ മൂന്ന് വെള്ളച്ചാട്ടങ്ങളും ഉണ്ടാകുന്നത്. ഇടിമുഴക്കത്തിൻ്റെ ഡെസിബലിന് സമാനമായ മനുഷ്യ ശ്രവണേന്ദ്രിയങ്ങളെ പ്രകമ്പനം കൊള്ളിക്കുന്ന, ഏതാണ്ട് മനുഷ്യനെ ബധിരനാക്കുന്ന ഗർജനം എന്ന് സഞ്ചാരികൾ വിശേഷിപ്പിക്കുന്ന ഈ വെള്ളച്ചാട്ടം ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഫോട്ടോ എടുക്കപ്പെട്ട പ്രകൃതിദത്ത ലാൻഡ്മാർക്കുകളിലൊന്നാണ്. നയാഗ്ര വെള്ളച്ചാട്ടം ലോകത്തിലെ ഏതൊരു വെള്ളച്ചാട്ടത്തിലും ഉയർന്ന ഒഴുക്കുള്ള വെള്ളച്ചാട്ടമാണ്. മണിക്കൂറിൽ 110 കിലോമീറ്റർ സ്പീഡിൽ ഒഴുകുന്ന ഈ വെള്ളം കൂർത്ത പാറക്കെട്ടുകളിലേക്ക് വന്നു പതിക്കുന്നതിൻ്റെ പ്രതിധ്വനി മനുഷ്യ കർണപുടങ്ങളെ പ്രകമ്പനം കൊള്ളിക്കുന്നതാണ്. US Canada അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം ശാന്തമായ രാത്രിയിൽ 48 കിലോമീറ്റർ വരെ കേൾക്കുവാൻ കഴിയും. ഒരു സെക്കൻഡിൽ 30 ലക്ഷം ലിറ്റർ വെള്ളമൊഴുകുന്ന ഈ വെള്ളച്ചാട്ടത്തെ വിശദീകരിക്കുവാൻ ഒരു വീഡിയോഗ്രാഫിക്കും ആവില്ല. മാത്രമല്ല, ഇവിടെ ഒരു അപകടമുണ്ടായാൽ രക്ഷാപ്രവർത്തനവും അസാധ്യമാണ്. നയാഗ്ര വെള്ളച്ചാട്ടത്തിന് മുകളിലൂടെ ഒഴുകുന്ന വെള്ളം ഒടുവിൽ ഒന്റാറിയോ തടാകത്തിൽ അവസാനിക്കുന്നു. അവിടെ നിന്ന് സെന്റ് ലോറൻസ് നദി വഴി അറ്റ്ലാന്റിക് സമുദ്രത്തിലേക്ക് ഒഴുകുന്നു. നയാഗ്ര വെള്ളച്ചാട്ടത്തിൽ ചാടി നീന്തുന്നത് ക്രിമിനൽ കുറ്റമാണ്. കാരണം ശക്തമായ വാട്ടർ കറണ്ടും പാറകളുമുള്ള ഇതിൽ ചാടിയാൽ നീന്തി കരകയറുന്നത് ഭാഗ്യം കൊണ്ട് തന്നെയായിരിക്കും. കരകയറിയവർ നേരെ പോകുന്നത് ജയിലിലേക്കും. $10,000 പിഴ, അതായത് ഏകദേശം 9 ലക്ഷം രൂപയും, മാത്രമല്ല ജയിൽവാസം വേറെയും. നിർഭാഗ്യവശാൽ പല ധൈര്യശാലികൾക്കും പ്രകൃതിയുടെ ശക്തിയെ പരാജയപ്പെടുത്തുവാൻ കഴിയാതെ വെള്ളച്ചാട്ടം കീഴടക്കാനുള്ള ശ്രമത്തിനിടെ മരണപ്പെട്ടു. ഒരു കണക്ക് പ്രകാരം 1850-നും 2011-നും ഇടയിൽ 5000 മൃതദേഹങ്ങൾ വെള്ളച്ചാട്ടത്തിൻ്റെ ചുവട്ടിൽ നിന്നും കണ്ടെത്തി. നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം വായുവിലൂടെ പ്രകമ്പനം കൊള്ളിക്കുന്ന ഒരു ഗർജനമായതിനാൽ പഴയകാല ആളുകൾ വെള്ളച്ചാട്ടത്തിന് നയാഗ്ര എന്ന് പേരിട്ടു. അതിനർത്ഥം വെള്ളത്തിൻ്റെ ഇടിമുഴക്കം എന്നാണ്.
നയാഗ്ര വെള്ളച്ചാട്ടവും അമേരിക്കൻ സൈഡിലുള്ള അതിൻ്റെ പരിസര പ്രദേശങ്ങളും കാണുന്നതിനായി ഈ വീഡിയോ തുടർന്ന് കാണുക. കേരളത്തിൻ്റെ ഏകദേശം നാലിരട്ടി വലിപ്പമുള്ള സ്റ്റേറ്റാണ് ന്യൂയോർക്ക്. അതിലെ ന്യൂയോർക്ക് സിറ്റി എന്ന് പറയുന്നത് വളരെ ചെറിയൊരു അംശം മാത്രമേ ഉള്ളൂ. ബാക്കി സ്ഥലങ്ങളെല്ലാം വളരെ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളാണ്. ധാരാളം മുന്തിരിത്തോട്ടങ്ങളും തടാകങ്ങളും കൃഷികളുമുള്ള സ്ഥലമാണ് ന്യൂയോർക്ക്. ന്യൂയോർക്ക് സിറ്റിയിൽ നിന്നും ഏകദേശം 7 മണിക്കൂർ നോർത്തിലേക്ക് ഡ്രൈവ് ചെയ്താൽ മാത്രമേ നമ്മൾ നയാഗ്ര വെള്ളച്ചാട്ടത്തിലെത്തുകയുള്ളൂ. ഇതാണ് Niagara Falls സ്റ്റേറ്റ് പാർക്ക്. ലോകത്തിലെ ഏറ്റവും മനോഹരവും സുന്ദരമായ സ്ഥലം അല്ലെങ്കിൽ സ്വർഗ്ഗതുല്യമായ സ്ഥലം എന്ന് വിശേഷിപ്പിക്കുന്ന സ്ഥലമാണ് സ്വിറ്റ്സർലൻഡ്. ന്യൂയോർക്കിലെ ചില സ്ഥലങ്ങളും അതുപോലെ തന്നെയാണ്. അതുകൊണ്ട് ഇവിടുത്തെ ചില സ്ഥലങ്ങളെ മിനി സ്വിറ്റ്സർലൻഡ് എന്നാണ് അറിയപ്പെടുന്നത്. നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെ അമേരിക്കൻ സൈഡ് തന്നെ ഒരു ഫുൾ ഡേ കാണാനുണ്ട്. എന്നാൽ മാത്രമേ നമുക്കെല്ലാം വ്യക്തമായി കാണാൻ കഴിയൂ. ഈ കാണുന്നതാണ് നയാഗ്ര ഫാൾസിൻ്റെ അമേരിക്കൻ സൈഡിലുള്ള സ്ഥലം. ധാരാളം മരങ്ങളാൽ ചുറ്റപ്പെട്ടൊരു സ്ഥലമാണിത്. ഈ കാണുന്ന മരങ്ങൾ കൂടുതലും മേപ്പിൾ മരങ്ങളാണ്. നമ്മൾ വെള്ളച്ചാട്ടത്തിലേക്ക് നടക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ശാന്തമായ രാത്രിയിൽ ഏകദേശം 48 കിലോമീറ്റർ വരെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേൾക്കാൻ കഴിയും. അത്ര അതിഭയങ്കരമായൊരു വാട്ടർഫാൾസാണിത്. ഒരു മലയാളിയെ കാണുന്നുണ്ട്. അദ്ദേഹം അമേരിക്കൻ സൈഡിൽ നിന്നുകൊണ്ട് കാനഡ സൈഡിലേക്കുള്ള ഹോഴ്സ്ഷൂ വാട്ടർഫാൾസ് നോക്കി കാണുകയാണ്.
ചേട്ടാ,
ഹലോ.
മലയാളിയാണോ?
ആണല്ലോ.
ഓ, Niagara Falls കാണാൻ വന്നതാണോ?
ആണോ?
എങ്ങനെയുണ്ട്?
ഓ, ഇത് കണ്ടില്ലെങ്കിൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ നഷ്ടമാണ്.
ഓ, അത്ര നല്ലതാണോ?
അത്രയ്ക്ക് നല്ല ദൈവത്തിൻ്റെ ഒരു സൃഷ്ടിയാണ്, മനോഹരമായി സൃഷ്ടിച്ചിരിക്കുന്ന ദൈവം. അപ്പോൾ അതിനൊരു സൃഷ്ടിയാണിത്. ലോകത്തിലെ ഏറ്റവും നല്ല ഒരു വാട്ടർഫാൾസ് ആണിത്, Niagara Falls. ഇത് കണ്ടില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു നഷ്ടമാണ്.
ഓ, ഓക്കെ. അപ്പം അമേരിക്കൻ സൈഡിലുള്ളതും പിന്നെ കാനഡ സൈഡിലുള്ളതും കണ്ടായിരുന്നോ?
അത് കണ്ടു.
ഏത് സൈഡാണ് ഏറ്റവും നല്ലത്?
ഏറ്റവും നല്ലത് കാനഡ സൈഡാണ്.
കാനഡ സൈഡാണോ?
ഇതാണ് ഏറ്റവും നല്ലത്.
ആ, ഓക്കെ. ബോട്ടിൽ കയറിയായിരുന്നോ?
ആ, ബോട്ടിൽ കയറിയായിരുന്നു.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ബോട്ടിൽ?
നല്ലൊരു എന്റർടൈൻമെന്റ് ആണ്. നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു അനുഭവമാണ് അത്.
ആ,
ഒരിക്കലും നിങ്ങൾ ഈ സീനറി ഇതൊരിക്കലും മിസ് ചെയ്യല്ല്, വന്ന് കാണുക. കണ്ടിട്ടേ നമുക്കതിൻ്റെ ആ മാഹാത്മ്യം മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
Okay okay okay, thank you ചേട്ടാ.
Thank you.
അദ്ദേഹം പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട അതിശയകരമായ ഒരു വെള്ളച്ചാട്ടമാണിതെന്നാണ്.
ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് അമേരിക്കൻ സൈഡിലാണ്. ഈ നദിക്ക് അപ്പുറം കാണുന്നതാണ് കാനഡ. ദൂരെ കാണുന്നതാണ് കനേഡിയൻ വാട്ടർഫാൾസ് അല്ലെങ്കിൽ ഹോഴ്സ്ഷൂ വാട്ടർഫാൾസ്. അത് നമ്മുടെ മലയാളത്തിലെ റാ ഷേപ്പിലാണ് ഒഴുകുന്നത്. അതാണ് ഏറ്റവും വലിയ വെള്ളച്ചാട്ടം. ഈ അടുത്ത് കാണുന്നത് അമേരിക്കൻ വെള്ളച്ചാട്ടവും. നയാഗ്ര റിവർ രണ്ടായിട്ട് പിരിഞ്ഞതിൻ്റെ ഒരു ഭാഗമാണിത്. ഇതാണ് അമേരിക്കൻ സൈഡിലൂടെ വെള്ളച്ചാട്ടമായി വീഴുന്നത്. മൊത്തം നയാഗ്ര ഫാൾസിൻ്റെ ഏകദേശം 10% മാത്രമേ അമേരിക്കൻ സൈഡിലൂടെ വീഴുന്നുള്ളൂ. ബാക്കി 90% വെള്ളവും കനേഡിയൻ വാട്ടർഫാൾസ് അല്ലെങ്കിൽ ഹോഴ്സ്ഷൂ വാട്ടർഫാൾസിലൂടെയാണ് വീഴുന്നത്. ഇതിനുശേഷം ഞങ്ങൾ നടന്ന് ലൂണ ഐലൻഡിലേക്ക് പോയി. ലൂണ ഐലൻഡിൽ നിന്നും നമുക്ക് നല്ല വിശാലമായ മറ്റൊരു കാഴ്ച ലഭിക്കും. മാത്രമല്ല അവിടുന്ന് നമുക്ക് താഴേക്കിറങ്ങാനുള്ള അവസരമുണ്ട്.
ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മിസ്റ്റ് ഏകദേശം 170 അടി പൊക്കത്തിൽ വരെ പോകും. അതാണ് ഈ കാണുന്നത്. ഈ ബോട്ടിൻ്റെ പേര് മെയ്ഡ് ഓഫ് the mist എന്നാണ്. ഇതിൽ കയറുന്നത് മറക്കാനാവാത്തൊരു അനുഭവമാണ്. അമേരിക്കയിൽ നിന്നുള്ള യാത്രക്കാർക്ക് അമേരിക്കയിൽ നിന്നും കാനഡയിൽ നിന്നുള്ള യാത്രക്കാർക്ക് കാനഡയിൽ നിന്നും ഈ ബോട്ടിൽ കയറാനുള്ള സാവകാശമുണ്ട്. ഈ ബോട്ടിൽ കയറിയാൽ കനേഡിയൻ വാട്ടർഫാൾസ് അല്ലെങ്കിൽ ഹോഴ്സ്ഷൂ വാട്ടർഫാൾസിൻ്റെ അടിയിൽ വരെ നമ്മളെ കൊണ്ടുപോകും. നനയാതിരിക്കാനാണ് റെയിൻകോട്ട് തരുന്നത്, എന്നാലും നനഞ്ഞു കുളിക്കും. അങ്ങനെ ഇന്നത്തെ ദിവസം ഞങ്ങൾ അമേരിക്കൻ സൈഡിലുള്ള വെള്ളച്ചാട്ടവും പരിസര പ്രദേശവും കണ്ടു. വളരെ മനോഹരമായിരുന്നു. ഇനി നാളെ ബോർഡർ ക്രോസ് ചെയ്ത് കാനഡ സൈഡിലേക്ക് പോവുകയാണ്.